നമ്മൾ വായിച്ചറിഞ്ഞതോ കേട്ടറിഞ്ഞതോ ഭാവനയിൽ കണ്ടതോ ഒക്കെയായ കഥകളെയും ജീവിതങ്ങളെയും ഒക്കെ വെല്ലുവിളിക്കുന്ന തീർത്തും വ്യത്യസ്തമായ പലതുമായിരിക്കും നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടിയും ജീവിത യാഥാർത്ഥ്യങ്ങളായി കാലം കാത്തുവെച്ചിട്ടുണ്ടായിരിക്കുക. ഭൂമിയിലെ ഏറ്റവും നിസ്സഹായനായ മനുഷ്യനും പറയാൻ പലതുമുണ്ടായിരിക്കും. ഓരോ ദിവസവും തള്ളി നീക്കുക എന്നത് ഒരു സാധാരണക്കാരനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സമരം തന്നെയാണ്. ജീവിതത്തോട് തന്നെ നിരന്തരം പോരാടി ജീവിച്ചിരിക്കുക എന്നത് തന്നെ ഏറ്റവും വലിയ സമാശ്വാസമായി തിരിച്ചറിയുന്ന മനുഷ്യർ പാർക്കുന്ന ഈ ലോകത്ത് നിന്ന് തന്നെയാണ് നമ്മൾ വികസനങ്ങളെക്കുറിച്ചും മഹാസൗധങ്ങളെക്കുറിച്ചും രാഷ്ട്രീയത്തിലെ കൊള്ളരുതായ്മകളെക്കുറിച്ചും മലയാള സാഹിത്യത്തിലെ ഉത്തരാധുനിക പ്രവണതകളെക്കുറിച്ചുമൊക്കെ ഉപരിപ്ലവമായ ചർച്ചകൾ നടത്തുന്നത്. അവിടെയാണ് എനിക്കറിയാവുന്നത് സാഹിത്യഭാഷയല്ല, ജീവിതത്തിൻ്റെ ഭാഷയാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരെഴുത്തുകാരൻ കഥകളെയും സങ്കല്പങ്ങളെയും ഒക്കെ വെല്ലുവിളിക്കുന്ന ജീവിതത്തിൻ്റെ പച്ചയായ ആവിഷ്കാരങ്ങളെ തുറന്നു വെക്കുന്നത്. വിശപ്പ്, പ്രണയം, ഉന്മാദം എന്ന മുഹമ്മദ് അബ്ബാസിൻ്റെ പുസ്തകം ജീവിതത്തെക്കുറിച്ചുള്ള ഒരു മനുഷ്യൻ്റെ ഏറ്റവും സത്യസന്ധമായ വെളിപ്പെടുത്തലുകളാണ്. ഇതിൻ്റെ വക്കിൽ പൊടിയുന്നത് ജീവിതത്തിൻ്റെ ചൂടും ചൂരും ഇടർച്ചയും നിസ്സഹായതയും കണ്ണീരുമൊക്കെയാണ്. നമ്മൾ ജീവിക്കാത്ത ജീവിതങ്ങൾ മാത്രമല്ല, നമ്മൾ ജീവിച്ച ജീവിതം തന്നെ നമുക്ക് കെട്ടുകഥയായി തോന്നുന്ന അവസരങ്ങളുണ്ട് ജീവിതത്തിൽ എന്നെഴുതി വെക്കുന്ന മുഹമ്മദ് അബ്ബാസ് എന്ന എഴുത്തുകാരൻ വായനക്കാരനെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അയാളുടെ ജീവിതത്തിൻ്റെ നടവഴികളിലേക്കാണ്. ആ വഴികളിൽ ഇരുട്ടും വെളിച്ചവും അത്ഭുതങ്ങളും പ്രതീക്ഷകളും കണ്ണീരുമൊക്കെയുണ്ട്. അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്, ജീവിതം എനിക്കായി കരുതി വെക്കുന്ന അത്ഭുതങ്ങളെ ഓർത്ത് അത്ഭുതപ്പെടാതെ വയ്യ. ചിലതൊക്കെ കാലത്തിൻ്റെ പെരും പാതയിലൂടെ നടന്നു തളർന്ന് തണലിടം തേടി എന്നിലേക്ക് തന്നെ തിരികെ എത്തുന്നു. ചിലത് ആ പാതയിലൂടെ നടന്നു മറയുന്നു എന്നേക്കുമായി.
പ്രണയോന്മാദം എന്ന കുറിപ്പിൽ മുഹമ്മദ് അബ്ബാസ് രേഖപ്പെടുത്തി വെക്കുന്നത് നോക്കൂ. അവൻ്റെ കിഴക്കും പടിഞ്ഞാറും അവളായിരുന്നു. അവൻ്റെ സുജൂദിൻ്റെയും ഖിബ്ലയുടെയും സ്ഥാനം അവളായിരുന്നു. അവൾ എന്ന കഅബയ്ക്ക് ചുറ്റും അവൻ പ്രണയമന്ത്രങ്ങൾ ഉരുവിട്ട് ത്വവാഫ് ചെയ്തു. ഇത് വായിക്കുമ്പോൾ പ്രണയത്തെ ഏറെ പവിത്രമായി സൂക്ഷിക്കുന്ന ഓരോ വായനക്കാരനും സ്വയം അവരെ തന്നെ ഈ വരികളിൽ കണ്ടെത്താൻ കഴിഞ്ഞേക്കും. ഒടുവിൽ ജീവിതം കാത്തുവെക്കുന്ന ഞെട്ടിപ്പിക്കുന്ന യാദൃശ്ചികതകൾക്ക് മുന്നിൽ എഴുത്തുകാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്, ജീവിതമാണ്, മനുഷ്യനാണ്, പ്രണയമാണ്, മൂന്നും ഒരു നിർവചനത്തിനും വഴങ്ങിത്തരില്ലെന്ന് മാത്രമറിയാം. ഭയത്തിൻ്റെ ചെമ്പരത്തികൾ തലച്ചോറിൽ ചൂടി നടന്ന ഒരു മുഹമ്മദ് അബ്ബാസ് എന്ന മനുഷ്യനെ ഈ പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആത്മഹത്യയ്ക്കും ഭ്രാന്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ അയാൾ നടന്ന കാലം അത്രയും അയാൾക്കു പിടിക്കാൻ ബലമുള്ള കൈവരികൾ നൽകിയത് പുസ്തകങ്ങളായിരുന്നു എന്ന് മുഹമ്മദ് അബ്ബാസ് ഈ പുസ്തകത്തിൽ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അക്ഷരങ്ങൾക്ക് തകർന്നുപോയൊരാത്മാവിനെ ചേർത്തു പിടിക്കാനും മുറിവുണക്കാനും കഴിയുന്ന മാന്ത്രികത മുഹമ്മദ് അബ്ബാസ് എന്ന എഴുത്തുകാരൻ അയാളുടെ ജീവിതം കൊണ്ട് രേഖപ്പെടുത്തി വെക്കുന്നു. തലച്ചോറെന്ന ജെല്ലിമിഠായിയുടെ കോശങ്ങളിൽ ചിലതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്ന് സ്വബോധം നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് ഈ ജീവിതത്തിൻ്റെ, ഈ സ്വബോധത്തിൻ്റെ യഥാർത്ഥ വില നമ്മൾ തിരിച്ചറിയുന്നത് എന്നഭിപ്രായപ്പെടുന്നുണ്ട് മുഹമ്മദ് അബ്ബാസ്. അപ്പോൾ വായനക്കാരും ജീവിതത്തിൻ്റെ പ്രവചനാതീത സ്വഭാവത്തെപ്പറ്റി ഒരു ഉൾക്കിടിലത്തോടെ തിരിച്ചറിയുന്നു. എഴുത്തുകാരൻ അയാളുടെ ജീവിതത്തിൻ്റെ വഴികളിലുടനീളം കണ്ട അനേക ശതം മനുഷ്യരിൽ ചിലരുടെ ഓർമ്മകളെ അടയാളപ്പെടുത്തി വെക്കുകയാണ് ഈ പുസ്തകത്തിലെ ഓരോ കുറിപ്പിലും. ഈ പുസ്തകത്തിൻ്റെ പേര് സൂചിപ്പിക്കും പോലെ ഭൂമിയിലെ ഏറ്റവും ക്രൂരവും നിസ്സഹായവുമായ നിലവിളിയായ വിശപ്പ് എന്ന വികാരം ഈ പുസ്തകത്തെ ആകെ പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്. പ്രണയത്തിൻ്റെ പദവിന്യാസങ്ങൾ ആത്മാവിൽ വീഴുമ്പോഴും ചെമ്പരത്തി പൂക്കൾ പോലെ ചുവന്നു തുടുത്ത ഉന്മാദത്തിൻ്റെ വേരുകളും കൂടിയാണ് വിശപ്പ്, പ്രണയം, ഉന്മാദം എന്ന പുസ്തകത്തെ പൂർണ്ണമാക്കുന്നത്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ പെരുംചിലമ്പ് ഗ്രാമത്തിൽ ജനിച്ച, 8ാം ക്ലാസ് വരെ തമിഴ് മീഡിയത്തിൽ പഠിച്ച, മലയാള ഭാഷ വായിക്കാനോ എഴുതാനോ ഒട്ടും തന്നെ അറിയാതിരുന്ന മുഹമ്മദ് അബ്ബാസ് എങ്ങനെയാണ് ഇത്രയും ഒഴുക്കിൽ അയാളുടെ ജീവിതത്തെ, ഓർമ്മകളെ മലയാള ഭാഷയുടെ എല്ലാ ചാതുരിയോടും കൂടി തന്നെ കോറിയിടുന്നതെന്ന് അദ്ദേഹത്തെ വായിക്കുമ്പോൾ നമുക്ക് കൗതുകം തോന്നാം. സ്റ്റീൽ പ്ലാന്റിലെ ഖലാസിയായും ഹോട്ടൽ ശുചീകരണക്കാരനായും പെയിന്റിംഗ് തൊഴിലാളിയായുമൊക്കെ വിവിധ തൊഴിലുകളിലേർപ്പെട്ട ഒരു സാധാരണ മനുഷ്യൻ അസാധാരണമാം വിധം അക്ഷരങ്ങളിലൂടെ അയാളുടെ ഓർമ്മകൾക്ക് അർത്ഥം നൽകുമ്പോൾ അക്ഷരങ്ങളുടെ അട്ടിപ്പേർ അവകാശം ഭൂമിയിലെ സകല മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ് എന്ന പച്ചയായ യാഥാർത്ഥ്യം കൂടി വളരെ സുന്ദരമായി അയാളുടെ സാഹിത്യ ജീവിതം അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്.
കാരണം.
ഇയാൾ സംസാരിക്കുന്നത് ജീവിതത്തിൻ്റെ രാഷ്ട്രീയമാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് കീഴിൽ ഒട്ടും മാറ്റമില്ലാതെ തുടരുന്ന പാവപ്പെട്ടവൻ്റെ നിസ്സഹായതയുടെ രാഷ്ട്രീയം, പ്രണയത്തിൻ്റെ ഉഷ്ണരാശിയിൽ ഇതിഹാസങ്ങൾ ഉറഞ്ഞു പോകുന്ന രാഷ്ട്രീയം, പ്രവാസത്തിൻ്റെ നിസ്സഹായതയുടെ രാഷ്ട്രീയം, വിശപ്പിൻ്റെ പൊള്ളലുകളുടെ രാഷ്ട്രീയം, ആശുപത്രി കിടക്കയിലെ നിലവിളികളുടെ രാഷ്ട്രീയം, എല്ലാറ്റിനുമുപരി ജീവിച്ചിരിക്കുക എന്ന നമ്മൾ സ്വയം നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം. ഈ പുസ്തകത്തിൻ്റെ മുഖവുരയിൽ മുഹമ്മദ് അബ്ബാസ് എഴുതി വെക്കുന്നത് നോക്കൂ. വലിയ വലിയ അനുഭവങ്ങളൊന്നും തീരെ ചെറിയ ഈ ജീവിതത്തിൽ നിന്ന് എനിക്ക് നിങ്ങളിലേക്ക് പകരാനാവില്ല. ഇതിൻ്റെ വായനയിൽ എവിടെയെങ്കിലും നിങ്ങൾ ഇടറി നിന്നാൽ, നിങ്ങളുടെ നെഞ്ചു കനത്താൽ ആ സങ്കടങ്ങളൊക്കെയും അനുഭവിച്ചു തീർത്തവൻ്റെ ജീവിതത്തെ ഓർക്കുക. ജീവിച്ചു എന്നതിന് ഈ ഭൂമിയിൽ അടയാളങ്ങളൊന്നും ബാക്കിയാക്കാതെ മരിച്ചു പോവുന്ന ലക്ഷോപലക്ഷം മനുഷ്യരിൽ ഒരുവനാണ് ഞാനും. ഞങ്ങൾക്ക് മേൽവിലാസങ്ങളില്ല, പരിഭവങ്ങളില്ല, ആനന്ദങ്ങളും ആഘോഷങ്ങളുമില്ല, അവകാശവാദങ്ങൾ ഒട്ടുമില്ല. ഇനി യാതൊരു പ്രതീക്ഷയുമില്ലാതെ നിങ്ങൾക്ക് ഈ പുസ്തകം വായിച്ചു തുടങ്ങാം.